നമസ്കാരം, Charithrabhoomika യിലേക്ക് സ്വാഗതം. ഇറാൻ പാകിസ്ഥാൻ പൈപ്പ് ലൈൻ കരാറിനെ കുറിച്ചാണ് ഇന്ന് Charithrabhoomika യിൽ പറയുന്നത്. ഒരു ഗ്യാസ് പൈപ്പ് ലൈൻ നിർമ്മിക്കാൻ വേണ്ടിയായിരുന്നു പാകിസ്ഥാൻ ഇറാനുമായി കരാർ ഒപ്പുവെക്കുകയും അതിനായി പണം കൈപ്പറ്റുകയും ചെയ്തത്. ദീർഘകാലമായി മുടങ്ങിക്കിടക്കുന്ന ഇറാൻ പാകിസ്ഥാൻ പൈപ്പ് ലൈൻ പാകിസ്ഥാനെ മറ്റൊരു കെണിയിൽ വീഴ്ത്തിയിരിക്കുകയാണ്. പദ്ധതി ഉപേക്ഷിക്കുന്നത് ഇറാന്റെ ശിക്ഷകൾക്ക് വിധേയമാകും. അതേസമയം പദ്ധതി പൂർത്തിയാക്കുന്നത് അമേരിക്കയുടെയും പശ്ചിമേഷ്യൻ നേതൃത്വത്തിനായി ഇറാനുമായി മത്സരിക്കുന്ന മറ്റൊരു രക്ഷാധികാരിയായ സൗദി അറേബ്യയുടെയും ഉപരോധങ്ങളുടെ ലംഘനമാകും. ഇറാനിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് പ്രകൃതിവാതകം എത്തിക്കാനുള്ള പദ്ധതിയാണ് ഇത്. ഇറാനിയൻ ഭാഗം പൂർത്തിയായെങ്കിലും പാകിസ്ഥാൻ ഭാഗം നിർമ്മാണം പൂർത്തിയായിട്ടില്ല. രണ്ടായിരത്തി ഒമ്പതിൽ അമേരിക്കയുടെ സമ്മർദ്ദത്തെ തുടർന്ന് ഇന്ത്യ ഈ പദ്ധതിയിൽ നിന്ന് പിന്മാറിയതിനെ തുടർന്ന് ഇറാനും പാകിസ്ഥാനും തമ്മിൽ മാത്രമുള്ള പുതിയ പദ്ധതിയുമായി മുന്നോട്ടു പോകുകയായിരുന്നു. ഇറാനിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് പ്രകൃതിവാതകം എത്തിക്കുന്നതിനായി രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയഞ്ച് കിലോമീറ്റർ നിർമ്മാണത്തിലിരിക്കുന്ന ഒരു പൈപ്പ് ലൈനാണ് പീസ് പൈപ്പ് ലൈൻ അല്ലെങ്കിൽ I P gas എന്നും അറിയപ്പെടുന്ന ഇറാൻ പാകിസ്ഥാൻ വാതക പൈപ്പ് ലൈൻ. എന്നാൽ ഇവർ ഇതുവരെ ഇത് നിർമ്മിച്ചിട്ടില്ല. എന്നാൽ ഇറാൻ ഈ പദ്ധതിക്ക് വേണ്ടി കാത്തിരുന്ന് മടുത്തിരിക്കുകയാണ്. ഒന്നുകിൽ ഈ പ്രോജക്റ്റ് നടപ്പിലാക്കുക, അല്ലെങ്കിൽ പിഴ നൽകുക എന്നതാണ് ഇറാൻ പാകിസ്ഥാന് കൊടുത്ത അന്ത്യശാസന. പതിനെട്ട് ബില്യൺ ഡോളറാണ് ഇറാൻ പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. സ്വാഭാവികമായും പാകിസ്ഥാന്റെ കയ്യിൽ അത്ര പണം തിരിച്ചു നൽകാനില്ല എന്നത് ഒരു വാസ്തവം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപതിലായിരുന്നു ഗ്യാസ് പൈപ്പ് ലൈനുമായി ബന്ധപ്പെട്ട ഇറാൻ പാകിസ്ഥാൻ കരാർ ഒപ്പുവെക്കുന്നത്. ഇരു രാജ്യങ്ങളും ഈ പദ്ധതിയെ പീസ് പൈപ്പ് ലൈൻ എന്നായിരുന്നു വിളിച്ചിരുന്നത്. ഇറാനിയൻ ബോർഡറിൽ നിന്നും പാകിസ്ഥാന്റെ ഗ്വാദാർ തുറമുഖം വഴി അതുവഴിയായിരുന്നു ഈ പൈപ്പ് ലൈൻ പദ്ധതി ലക്ഷ്യമിട്ടിരുന്നത്. തൊള്ളായിരം കിലോമീറ്ററിലധികം നീളത്തിലാണ് ഈ പൈപ്പ് ലൈൻ പ്രോജക്റ്റ് വിഭാവനം ചെയ്തിരുന്നത്. ആയിരത്തി ഒരുന്നൂറ് കിലോമീറ്ററോളം നീളത്തിൽ പൈപ്പ് ലൈൻ ഇറാന്റെ ഭൂമിയിലുമാണ് നിർമ്മാണം നടത്തേണ്ടിയിരുന്നത്. ഈ പ്രോജക്റ്റ് നടപ്പിലായാൽ പാകിസ്ഥാൻ എന്ന രാജ്യത്തിന് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുമായിരുന്നു. പാകിസ്ഥാന്റെ ഊർജ്ജ സുരക്ഷ വർദ്ധിപ്പിക്കാൻ ഒരു മുതൽക്കൂട്ടാകാൻ ഈ പദ്ധതിക്ക് കഴിയുമായിരുന്നു. ഈ പൈപ്പ് ലൈൻ നിലവിൽ വന്നാൽ ഏകദേശം മൂന്ന് കോടി വീടുകൾക്ക് കുറഞ്ഞ വില നിരക്കിൽ ഗ്യാസ് എത്തിക്കാൻ കഴിയുന്ന തരത്തിൽ പാകിസ്ഥാന്റെ ഊർജത്തിന്റെ കാര്യത്തിൽ വൻ കുതിച്ചുചാട്ടം നടത്താമായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു ഗ്യാസ് പൈപ്പ് ലൈനുമായി ബന്ധപ്പെട്ട ഇറാൻ പാകിസ്ഥാൻ കരാർ ഒപ്പുവെക്കുന്നത്. ഇരു രാജ്യങ്ങളും ഈ പദ്ധതിയെ പീസ് പൈപ്പ് ലൈൻ എന്നായിരുന്നു വിളിച്ചിരുന്നത്. ഇറാനിയൻ ബോർഡറിൽ നിന്നും പാകിസ്ഥാന്റെ ഗദ്വാർ തുറമുഖം വരെയായിരുന്നു ഈ പൈപ്പ് ലൈൻ പദ്ധതി ലക്ഷ്യമിട്ടിരുന്നത്. തൊള്ളായിരം കിലോമീറ്ററിലധികം നീളത്തിലാണ് ഈ പൈപ്പ് ലൈൻ പ്രോജക്റ്റ് വിഭാവനം ചെയ്തിരുന്നത്. ആയിരത്തി ഒരുന്നൂറ് കിലോമീറ്ററോളം നീളത്തിൽ പൈപ്പ് ലൈൻ ഇറാന്റെ ഭൂമിയിലും ആണ് നിർമ്മാണം നടത്തേണ്ടിയിരുന്നത്. ഇതിൽ ഇറാന്റെ ഭാഗം പൂർണ്ണമായും നടപ്പിലാക്കി കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളത് പാകിസ്ഥാന്റെ ഭാഗത്തുള്ള നിർമ്മാണമാണ്. ഈ പ്രോജക്റ്റ് നടപ്പിലായാൽ പാകിസ്ഥാൻ എന്ന രാജ്യത്തിന് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുമായിരുന്നു. പാകിസ്ഥാന്റെ ഊർജ്ജ സുരക്ഷ വർദ്ധിപ്പിക്കാൻ ഒരു മുതൽക്കൂട്ടാകാൻ ഈ പദ്ധതിക്ക് കഴിയുമായിരുന്നു. ഈ പൈപ്പ് ലൈൻ നിലവിൽ വന്നാൽ ഏകദേശം മൂന്ന് കോടി വീടുകൾക്ക് കുറഞ്ഞ വില നിരക്കിൽ ഗ്യാസ് എത്തിക്കാൻ കഴിയുന്ന തരത്തിൽ പാകിസ്ഥാന്റെ ഊർജത്തിന്റെ കാര്യത്തിൽ വൻ കുതിച്ചുചാട്ടം നടത്താമായിരുന്നു. ഇരുപത്തിയഞ്ച് വർഷമായിരുന്നു ഈ കരാറിന്റെ കാലാവധി. അതിൽ പതിനാലോളം വർഷം കടന്നുപോയിട്ടും പാകിസ്ഥാൻ ഇപ്പോഴും ഈ പദ്ധതി നടപ്പാക്കാതിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഇറാൻ ഇപ്പോൾ അന്ത്യശാസനം നൽകിയിട്ടുള്ളത്. ഇറാൻ അവരുടെ ഭാഗത്തുള്ള പൈപ്പ് ലൈനിന്റെ പണി മുഴുവിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏകദേശം രണ്ട് ബില്യൺ ഡോളർ ഇറാൻ ഈ പദ്ധതിയുടെ മേൽ ചെലവാക്കുകയും ചെയ്തിരിക്കുന്നു. പാകിസ്ഥാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിനനുസരിച്ച് പാകിസ്ഥാൻ ഇതുവരെ പദ്ധതിക്കുള്ള ലാൻഡ് അക്വിസിഷൻ പോലും നടത്തിയിട്ടില്ല. പാകിസ്ഥാൻ മുഴുവൻ കുറ്റവും അമേരിക്കയുടെ ഉപരോധത്തിനു മേലാണ് ചാരുന്നത്. അമേരിക്ക ഇറാനിയൻ ന്യൂക്ലിയർ പ്രോഗ്രാമിനെതിരെ അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. എന്നാൽ അമേരിക്കയുടെ ഉപരോധം മാത്രമല്ല പാകിസ്ഥാന്റെ പദ്ധതിയുടെ മെല്ലെപ്പോക്കിന് കാരണം. പാകിസ്ഥാന് ഇറാൻ കൊടുത്ത സമയം അവസാനിക്കുന്ന അവസരത്തിലാണ് ഇറാൻ ശക്തമായ താക്കീതുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. എന്നാൽ പാകിസ്ഥാൻ ഈ പണം തിരിച്ചു നൽകിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഇറാൻ ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ആർബിട്രേഷനിൽ പാകിസ്ഥാനെതിരെ പരാതി നൽകും. തുടർന്ന് കോടതി പാകിസ്ഥാന്റെ മേൽ പിഴ ചുമത്താൻ സാധ്യതയുണ്ട്. കേസിൽ പാകിസ്ഥാൻ തോറ്റാൽ പതിനെട്ട് ഡോളർ ബില്യൺ ഇറാന് കൊടുക്കേണ്ടി വരും. എന്നാൽ ഇത്രയും തുക ഇറാന് കൊടുക്കാൻ പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ സാമ്പത്തികാവസ്ഥ അനുവദിക്കില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ Iran Pakistan India pipe line എന്ന നിലയിലാണ് പൈപ്പ് ലൈൻ ആദ്യം വിഭാവനം ചെയ്തത്. എന്നാൽ കാർഗിൽ യുദ്ധം, ഇന്ത്യൻ പാർലമെന്റിനെതിരായ ആക്രമണം, രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണം എന്നിവയുൾപ്പെടെ പാകിസ്ഥാന്റെ നിരവധി തെറ്റായ നടപടികൾ ഇന്ത്യൻ വിപണി പാക്കേജിന്റെ ഭാഗമാകില്ലെന്ന് ഉറപ്പാക്കി. തുടർന്ന് രണ്ടായിരത്തി ഒമ്പതിൽ പദ്ധതി വെട്ടിച്ചുരുക്കി. കരാർ ഇറാനും പാകിസ്ഥാനും മാത്രമായി പരിമിതപ്പെടുത്തി. ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ നീളമുള്ള പൈപ്പ് ലൈനിന്റെ പണി രണ്ടായിരത്തി പതിമൂന്നിൽ ആരംഭിച്ചു. അതിനുശേഷം ഇറാൻ അതിന്റെ തൊള്ളായിരം കിലോമീറ്റർ ഭാഗം ഉടൻ പൂർത്തിയാക്കി. രണ്ടായിരത്തി പതിനാല് അവസാനത്തോടെ പാകിസ്ഥാൻ പൈപ്പ് ലൈനിന്റെ ഒരു ഭാഗം പൂർത്തിയാക്കേണ്ടതായിരുന്നു. പാകിസ്ഥാൻ തുടർച്ചയായി ഇത്തരം കരാർ ലംഘനം നടത്തുന്ന രാജ്യം തന്നെയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ആർബിറ്ററി പാകിസ്ഥാന്റെ മേൽ ആറ് ബില്യൺ ഡോളർ പിഴ ഒരു ഓസ്ട്രേലിയൻ മൈനിംഗ് കമ്പനിക്ക് പിഴയായി നൽകാൻ ഉത്തരവിട്ടിരുന്നു. കമ്പനി ചെമ്പ് ഖനന പ്രോജക്ടിനു വേണ്ടി പാകിസ്ഥാനുമായി കരാർ ഒപ്പുവെച്ചിരുന്നു. ആ കരാറിലും പാകിസ്ഥാൻ വീഴ്ച വരുത്തിയിരുന്നു. പാകിസ്ഥാൻ ഈ കേസ് കോടതിക്ക് പുറത്തുവെച്ച് അവസാനിപ്പിക്കാൻ ചർച്ചകൾ നടത്തുകയും അതിൽ തന്നെ ഒരു ബില്യൺ ഡോളർ മാത്രമേ കമ്പനിക്ക് കൊടുക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുള്ളൂ. പതിനഞ്ച് ഡോളർ ബില്യൺ ആണ് ചൈനീസ് കമ്പനിക്ക് പാകിസ്ഥാൻ നൽകാനുള്ളത്. അതും ഇതുവരെ കൊടുക്കാൻ പാകിസ്ഥാനായിട്ടില്ല.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ പാകിസ്ഥാൻ ചൈനയോട് പണം അടയ്ക്കാൻ ഇളവുകൾ പുനർഘടന ചെയ്യാൻ ആവശ്യപ്പെടുകയുണ്ടായി. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി, ക്ഷയിച്ച വിദേശനാണ്യ കരുതൽ ശേഖരം, ഉയർന്ന പണപ്പെരുപ്പം, മന്ദഗതിയിലുള്ള വളർച്ച എന്നിവ നേരിടുന്ന പാകിസ്ഥാൻ യു എസ് ഉപരോധങ്ങൾ ഏറ്റെടുക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. I M എഫിൽ നിന്ന് പണമെടുക്കാൻ പാകിസ്ഥാന് അമേരിക്കൻ പിന്തുണ അത്യാവശ്യമാണ്. പശ്ചിമേഷ്യയിലെ ഇറാന്റെ എതിരാളിയായ സൗദി അറേബ്യയെയും പാകിസ്ഥാൻ സാമ്പത്തികമായി ആശ്രയിച്ചിരിക്കുന്നു. ഇറാന്റെ പിന്തുണയുള്ള യമൻ വിഭാഗമായ ഹൂതികളുമായി സൗദി അറേബ്യ യുദ്ധം ചെയ്തിട്ടുണ്ട്. കൂടാതെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇറാൻ അവരുടെ എണ്ണപ്പാടങ്ങൾ ആക്രമിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇറാനുമായി കൂടുതൽ അടുക്കാൻ പാകിസ്ഥാന് കഴിയില്ല. കാരണം സൗദിയുടെ സഹായം പാകിസ്ഥാന് ആവശ്യമാണ്. ക്ഷയിച്ച വിദേശ നാണ്യ കരുതൽ ശേഖരം ഉയർത്താൻ സൗദി അറേബ്യ നിലവിൽ പാകിസ്ഥാന് അഞ്ച് ബില്യൺ ഡോളർ വായ്പ നൽകിയിട്ടുണ്ട്. കൂടാതെ ഖനനം ഉൾപ്പെടെ സമ്പദ് വ്യവസ്ഥയുടെ വിവിധ മേഖലകളിൽ കൂടുതൽ നിക്ഷേപം നടത്താനും പാകിസ്ഥാന് ആഗ്രഹമുണ്ട്. ഇറാനുമായുള്ള അടുത്ത ബന്ധം സൗദിയുടെ ഔദാര്യത്തെ അപകടത്തിലാക്കും. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല നടപടി യു എസ് സൗദി അറേബ്യയുടെ നിർദ്ദേശങ്ങൾ പാലിക്കുകയും പണമൊഴുക്ക് നിലനിർത്തുകയും ചെയ്യുക എന്നതായിരിക്കും. അതേസമയം ഇറാന്റെ നിയമ നടപടികൾ തടയാൻ വേണ്ടത്ര കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുക എന്നതായിരിക്കണം ഇപ്പോൾ പാകിസ്ഥാൻ അവലംബിക്കുന്ന നടപടി. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും വരാം. Charithrabhoomika സബ്സ്ക്രൈബ് ചെയ്യൂ.